എലക്ഷനാണ്, ചൂടാണ്, ട്രോളുകൾ ഒരുപാട് ഓടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. ഇത് കാണുമ്പോൾ ആ BGM നിങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരും. സംഭവം വടകരയിൽ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിൻ്റെ പര്യടനത്തിനിടയിൽ കുട്ടി സഖാക്കന്മാർ വിളിച്ച മുദ്രാവാക്യമാണ്. പക്ഷേ കൈവിട്ടു പോയി, ഒരുപാട് ട്രോളുകൾ ഏൽക്കേണ്ടി വന്നു. പക്ഷേ ചിരി ഉണർത്തുന്ന ഒരു കോമഡി ട്രോളാണ് ഇപ്പോൾ തരംഗമായിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഹൈബി ഈഡൻ എംപിയുടെ വികസനങ്ങൾ മാത്രമല്ല ട്രെൻഡിങ്ങിൽ കയറുന്നത്, അദ്ദേഹത്തിൻ്റെ പ്രചരണ പരിപാടികളും വളരെയധികം വെറൈറ്റികളുള്ളതാണ്. പോസ്റ്ററുകളായാലും ഫ്ലെക്സുകളായാലും വളരെയധികം ന്യൂ ജനറേഷൻ ട്രെൻഡുകളെ പിടിച്ചുള്ളതാണ്. ഇക്കഴിഞ്ഞ ദിവസം ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെ പ്രചരണ വീഡിയോയായ റാപ്പ് സോങ് വേറെ ലെവലാണ്. ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായി കഴിഞ്ഞിരിക്കുകയാണ്.
ഹൈബി തളർത്തിടും വരൾച്ച മാറ്റും മന്ത്രമോ, കൊച്ചി വെയിൽ തുന്നി വെച്ചുരുക്കു തോളിതല്ലയോ. തോളോട് തോൾ ചേർന്ന് കൈപിടിച്ചു കൂടെ, കൊച്ചിയുടെ സ്വത്തായ ഹൈബിയുണ്ട് കൂടെ. പോരാട്ട വീര്യത്തിൻ കൊടി പറത്തിയുയരെ, കൂട്ടിന് ഹൈബിയുണ്ട് ഹൈബിയുണ്ട് പോരെ. കൊടിയുടെ നിറമറിയ വേണ്ട നെറിയുടെ വഴി പൊരുതിടാൻ ഇവനൊരു തരി അരിമണിയും വേണ്ട, ശരികൾ തിരഞ്ഞു നടന്നിടാനും.
സംഭവം ഒരു യൂട്യൂബർ പറ്റിച്ച പണിയാണ്. അദ്ദേഹത്തിൻ്റെ എലക്ഷൻ കണ്ടന്റാണ് വിഷയം, ഒരു പാരഡി പാട്ട്. പക്ഷേ കൊണ്ടത് അത് നമുക്കെല്ലാവർക്കും അറിയുന്ന മറ്റൊരു വ്യക്തിക്കാണ്. യൂട്യൂബറുടെ വീഡിയോക്കാൾ റീൽസുകളിൽ ട്രെൻഡാകുന്നത് ഇപ്പോൾ ഇതാണ്.
എത്ര വട്ടം നിന്നെന്നോ അത്ര വട്ടം തോറ്റെന്നേ, എത്ര വോട്ട് കിട്ടുന്നോ അത്ര വീട്ടിനാണെന്നേ. പാർട്ടിക്കാരുടെ നോട്ടം പറച്ചിലും ഇളക്കലും എത്ര കേട്ടാലും നോ മൈൻഡ്, പുല്ലാണെ പിന്നെയും നിൽക്കും.